തീരദേശ നിയമങ്ങളെ അടക്കം കാറ്റിൽ പറത്തി എരഞ്ഞോളി കിൻഫ്ര വ്യവസായ എസ്റ്റേറ്റിലെ സ്ഥാപനങ്ങൾ പുറന്തള്ളുന്ന മലിനജലം പരിസ്ഥിതിക്കടക്കം കനത്ത വെല്ലുവിളിയാകുന്നു. കെമിക്കലുകൾ അടങ്ങുന്ന മലിനജലം പുറത്തേക്കൊഴുക്കിയതിനെ തുടർന്ന് ഏക്കർ കണക്കിന് കണ്ടൽക്കാടുകളാണ് നശിച്ചത്. മാലിന്യമുക്ത നവകേരളത്തിന്റെ യോഗം എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിൽ നടക്കുമ്പോഴാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വിളി പഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷയെ തേടിയെത്തുന്നത്. കിൻഫ്ര വ്യവസായ എസ്റ്റേറ്റിലെ രണ്ട് സ്ഥാപനങ്ങളിലെ വൃത്തിഹീനമായ ചുറ്റുപാടുകളും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതും ഹരിതകർമ്മ സേനാംഗങ്ങൾ പരാതി ഉന്നയിച്ചു. യോഗം കഴിഞ്ഞയുടനെ പഞ്ചായത്ത് പ്രതിനിധികൾ സ്ഥലത്തെത്തി. കെമിക്കൽ അടങ്ങിയ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിവിട്ടതിനെ തുടർന്ന് സമീപത്തെ ഏക്കർ കണക്കിന് കണ്ടൽക്കാടുകൾ ഉണങ്ങി നശിച്ചതും സംഘം കണ്ടു. ഇതിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ആറ് ഏക്കറോളമുള്ള കണ്ടൽക്കാട് ഏതാണ്ട് പൂർണ്ണമായും ഉണങ്ങിയ നിലയിലാണ്. രണ്ട് ഏക്കറിൽ കൂടുതലുള്ള കണ്ടൽക്കാടുകൾ സി ആർ സെഡ് പരിധിയിൽ വരുമെന്നും ഗുരുതരമായ കുറ്റമാണിതെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പരിസ്ഥിതിക്കടക്കം ഭീഷണിയായ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അടുത്ത ദിവസം തന്നെ സ്ഥാപനമുടമകളോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയതായും എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ പറഞ്ഞു.
പഞ്ചായത്തിൽ പല ഘട്ടങ്ങളിലും പല പരാതികളുടെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യങ്ങളായി സ്ഥാപനങ്ങളിൽ നിന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. ആ നടത്തിയതിന്റെ ഭാഗമായിട്ട് പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലെല്ലാം തന്നെ അവിടുന്ന് ഇൻഡസ്ട്രിയൽ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വരുന്ന ഓയിലടക്കം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഫൈന് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് പ്ലാന്റ്, പുതുതായിട്ടൊരു പ്ലാന്റ് ഉണ്ടാക്കുകയും അതിന്റെ നിർമ്മാണ ഘട്ടത്തിലുള്ള സ്ഥാപനങ്ങളും ഇതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തൽക്കാ താൽക്കാലികമായിട്ട് സ്ഥാപനത്തിൽ ഈ ഇതേപോലെയുള്ള പ്ലാന്റ് ഉണ്ടാക്കുകയും ആ നിർമ്മാണത്തിൽ നടക്കു നടക്കുന്ന സ്ഥാപനത്തിലടക്കം പരിശോധന നടത്തിക്കൊണ്ട് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫൈന് ചുമത്തിയിട്ടുള്ളത്. അപ്പൊ എന്ത് വന്നാലും ഇതെല്ലാം തന്നെ തോട്ടിലേക്ക് ഒഴുക്കി വിടുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള കണ്ടൽക്കാടുകളടക്കം നശീകരണ രീതിയിൽ വന്നിട്ട് കിടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് പി ബിജു, വാർഡംഗം doctor R L Sangeetha, panchayat secretary V M Sheeja, assistant secretary Saraja എന്നിവരും പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. News bureau, Thalassery.